ഇത് ഗ്രീൻ ടോർമലൈൻ അല്ലെങ്കിൽ ഗ്രീൻ ഗ്രണൈറ്റ് എന്ന് പറയുന്ന സ്റ്റോണാണ്. ഇതെന്ന് പറയുന്ന പൈറൈറ്റ് ആണ്, പൈറൈറ്റ് എന്ന് പറയുന്ന സ്റ്റോണാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ ഔൾ മൂങ്ങ എന്ന് പറയുമ്പോൾ റിപ്രസെൻറ്റ്സ് വിസ്ഡം, അറിവ്, അതുപോലെ അതിൻ്റെ കാഴ്ചശക്തി. അപ്പോൾ നമ്മുടെ ഉൾക്കാഴ്ചയ്ക്ക് ഇൻറ്റ്യൂഷൻ എന്ന് റിപ്രസെൻ്റ് ചെയ്യുന്നതാണ് ഈ മൂങ്ങ. പൈറൈറ്റ് എന്ന് പറയുന്ന സ്റ്റോണ് നമുക്ക് വളരെയധികം കോൺഫിഡൻസ്, നമ്മളെ സോളാർ പ്ലെക്സസ് എന്ന് പറയുന്ന ചക്രയെ സ്വാധീനിക്കുന്നു ഏറെ പോസിറ്റീവായിട്ട് എന്നതാണ് ഈ പൈറൈറ്റ് എന്ന് പറയുന്ന സ്റ്റോൺ. അപ്പം ഈ പറയുന്ന മൂങ്ങ എന്ന് പറയുന്നത് സ്പിരിച്വാലിറ്റിയിൽ നേറ്റീവ് അമേരിക്കൻസ്, ഇപ്പം അമേരിക്കൻസ് വളരെ പുരാതനമായിട്ടുള്ള അമേരിക്ക, അതുപോലെ ഗ്രീക്ക് മിത്തോളജിയിലും ക്രിസ്ത്യാനിറ്റിയിലും ഹിന്ദുയിസത്തിലും ബുദ്ധിസത്തിലുമൊക്കെ ഈ മൂങ്ങയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട് സ്പിരിച്വാലിറ്റിയായിട്ട്. കാരണം അതിൻ്റെ കാഴ്ച, അതിൻ്റെ കാഴ്ചശക്തി, അപ്പം നമ്മുടെ ഉൾക്കാഴ്ച, അറിവ് എന്നതൊക്കെയാണ് ഈ മൂങ്ങ സൂചിപ്പിക്കുന്നത്, മൂങ്ങ കൊണ്ട് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇത് ഗ്രീൻ ടോർമലൈൻ അല്ലെങ്കിൽ ഗ്രീൻ ഗ്രനൈ ഗ്രണൈറ്റ് ഗ്രണൈറ്റ് എന്ന് പറയുന്ന സ്റ്റോണാണ് ഇത്. ഇതെന്ന് പറയുന്നത് എമറാൾഡ് പോലെയാണ്. എമറാൾഡ് എന്ന് പറയുന്നത് നമുക്കറിയാമല്ലോ, എമറാൾഡ് എന്ന് പറയുന്ന സ്റ്റോണിൻ്റെ അതിൻ്റെ സബ്സ്റ്റിറ്റ്യൂഷൻ ആണ് ഈ സ്റ്റോൺ. അപ്പോൾ ഇത് എനിക്ക് വിദേശത്ത് നിന്ന് വർഷങ്ങൾക്ക് മുന്നേ ടു തൗസൻഡ് ഫോറിൽ എനിക്ക് കിട്ടിയതാണ് ഈ particular pyrite stone with this owl. അപ്പം നമുക്ക് ഇവിടെ നമ്മുടെ പോസിറ്റീവ് തിങ്കിങ് സെൻറ്ററിൽ ഇതിൻ്റെ സാന്നിധ്യം നമ്മൾ നിർത്തിക്കൊണ്ട് മെഡിറ്റേഷൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് അത് വളരെയധികം സ്പിരിച്വലായിട്ടുള്ള ഒരുപാട് ഗുണം, നമ്മൾ പ്രത്യേകിച്ച് നമ്മുടെ ഇമോഷണൽ സ്റ്റെബിലിറ്റിക്ക്, നമ്മുടെ വൈകാരികമായിട്ടുള്ള ഒരു സ്റ്റെബിലിറ്റി, ബാലൻസ് ലഭിക്കുന്നതിനുള്ള മെഡിറ്റേഷൻ ടെക്നിക്കാണ് നമ്മൾ ഈ മൂങ്ങയുടെ സാന്നിധ്യത്തിൽ. മൂങ്ങ എന്ന് പറഞ്ഞാൽ ഇത് സെമി പ്രഷ്യസ് സ്റ്റോണാണ്. പൈറൈറ്റ് എന്ന് പറയുന്നത് പ്രഷ്യസ് സ്റ്റോണാണ്, സെമി പ്രഷ്യസ്. ഭയങ്കര പവർഫുള്ളായിട്ടുള്ള ഈ സ്റ്റോൺസാണ് ഇത്. അപ്പോൾ ഇതിൻ്റെ ഈ എനർജി, ഈ പോസിറ്റിവിറ്റി, ഇതിൻ്റെ എനർജി ഈ സാന്നിധ്യത്തിലാണ് നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുന്നത് ഇവിടെ പോസിറ്റീവ് തിങ്കിങ് സെൻറ്ററിൽ മുഖത്തലയിൽ. തീർച്ചയായിട്ടും വന്ന് എക്സ്പീരിയൻസ് ചെയ്യൂ. ഞാനിത് പറയുന്നു, തീർച്ചയായിട്ടും നിങ്ങൾ അനുഭവിച്ചെങ്കിൽ മാത്രമേ ഓരോന്നിൻ്റെയും മൂല്യം മനസ്സിലാക്കിയോ പറ്റുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വന്ന് കണ്ട് അനുഭവിച്ച് നിങ്ങളുടെ ജീവിതത്തിന് അത് ഗുണമായി തീരട്ടെ. ഇത് ഔൾ മൂങ്ങ എന്നുള്ള ആ ഒരു സങ്കല്പം, അതിൻ്റെ ആധ്യാത്മികമായിട്ടുള്ള കണക്ഷൻ, പൈറൈറ്റ് എന്ന് പറയുന്ന സ്റ്റോണിൻ്റെ എനർജി, ആ പോസിറ്റിവിറ്റി നിങ്ങൾക്ക് ഗുണം ചെയ്യട്ടെ. വന്ന് ധ്യാനം ചെയ്യൂ, മെഡിറ്റേഷൻ ചെയ്യൂ ഇതിൻ്റെ സാന്നിധ്യത്തിൽ. ഇത് കാണാൻ ചെറുതാണ്, പക്ഷേ വളരെ പവർഫുള്ളായിട്ടുള്ളൊരു സാധനമാണ്. പ്രത്യേകിച്ച് നമ്മൾ സോളാർ പ്ലെക്സസ്, നമ്മുടെ പൊക്കിളിന് തൊട്ട് മുകളിലാണ് സോളാർ പ്ലെക്സസ്. അപ്പോൾ ഇത് നമ്മുടെ ഇമോഷണൽ സ്റ്റേറ്റ്, നമ്മുടെ വൈകാരികതയായിട്ട് കണക്ഷനുണ്ട്. അപ്പോൾ ഇത് വരൂ, ഇത് വളരെ റെയറായിട്ടുള്ള ഒരു കോമ്പിനേഷൻ, റെയറായിട്ടുള്ള ഒരു സംഗതിയാണ്. ഇത് എൻ്റെ കയ്യിൽ ഉണ്ട്. ഇത് മറ്റാരുടെയും കയ്യിലുണ്ടോ ആരുടെ കയ്യിലൊക്കെ ഉണ്ടെന്ന് എനിക്കറിയില്ല. എന്തായാലും ശരി തന്നെ ഇത് വളരെ റെയറായിട്ടുള്ള ഇത് കണ്ടോ, ഇതിൻ്റെ ബാക്ക് വരെ ഫിനിഷിങ് കണ്ടോ, പൈറൈറ്റ് എന്നുള്ള സ്റ്റോൺ ഇത് കണ്ടോ, മൂങ്ങ, അത് എമറാൾഡിൻ്റെ സബ്സ്റ്റിറ്റ്യൂട്ട് സ്റ്റോണിലാണ് ചെയ്തിരിക്കുന്നത്. അത്ര ഫിനിഷിങ്, അത്രയും ക്വാളിറ്റി. അങ്ങനെ എനിക്ക് കിട്ടാനുള്ള ഭാഗ്യം ഉണ്ടായി ഏറെ വർഷങ്ങൾക്ക് മുന്നേ. അതെൻ്റെ ഒരു സ്പിരിച്വൽ മാസ്റ്ററിൽ നിന്ന് എനിക്ക് കിട്ടിയതാണ്. ഇപ്പോൾ ഞാനിത് മെഡിറ്റേഷൻ പർപ്പസിന് ഇവിടെ ഉപയോഗിക്കുന്നു. വരിക, അനുഭവിക്കുക, നല്ലതുണ്ടാവട്ടെ, നന്മയുണ്ടാവട്ടെ, അനുഗ്രഹം ഉണ്ടാവട്ടെ. നന്ദി.